ഇത് വെറും ഒരു കലിയല്ല, ഒരു അമ്മയുടെ കലിയാണ്. മക്കളെ തൊട്ട് കളിച്ചാലുള്ള അമ്മയുടെ കലി. വഴിയരികിൽ കൂടി നടന്നു പോകുന്ന സമയത്ത് കുട്ടിയാനയെ ആക്രമിച്ച മുതലയെ അമ്മയാന വെറുതെ വിട്ടില്ല. ഇത് ആഫ്രിക്കയിൽ കഴിഞ്ഞ ദിവസം നടന്ന സംഭവവും സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുള്ള ഒരു വീഡിയോ കൂടിയാണിത്. അതായത് കുട്ടിയാനയെ തൊട്ട മുതലയെ തലങ്ങും വിലങ്ങും ചവിട്ടി മെതിച്ച് ഒരു വിധത്തിലും രക്ഷപ്പെടാനാവാത്ത വിധം അടിച്ചമർത്തിക്കൊണ്ട് ആ അമ്മയാന കലിപ്പ് തീർക്കുകയാണ്. കാരണം ഓരോരമ്മയും ഓരോ മക്കളെയും എത്രത്തോളം സ്നേഹിക്കുന്നു എന്നുകൂടി മനസ്സിലാക്കണം നമ്മൾ ഈ വീഡിയോയിൽ. കാരണം കുട്ടിയാനയെ ആക്രമിച്ച മുതലയെ ചത്ത് നിലയിൽ ആവുന്നവരെ ആ മുതലയെ വിടാൻ ഈ അമ്മയാന തയ്യാറായില്ല. കാരണം അത്രക്ക് കലിപ്പാണ് എൻ്റെ കുട്ടിയെ തൊട്ടതിന്. അതുകൊണ്ട് തലങ്ങും വിലങ്ങും ചവിട്ടിമെതിച്ച് തുമ്പിക്കൈ കൊണ്ട് വാല് പിടിച്ച് നിലത്തടിച്ചുകൊണ്ട് ആ മുതലയെ ഇല്ലാതാക്കുക എന്നുള്ളതാണ് ഈ ആനയമ്മയുടെ തീരുമാനം. അത് ഒരു വിധത്തിലും ഒരു വിട്ടുവീഴ്ചയും കാണിക്കുന്നില്ല എന്ന് മാത്രമല്ല, കുട്ടിയെ ആക്രമിച്ച മുതലയെ പ്രതികാരത്തോടെ ചവിട്ടി മെതിച്ച് നിരപ്പാക്കി ഇല്ലായ്മ ചെയ്യുകയാണ് ഈ അമ്മയാന. ഞാൻ ഒന്നുകൂടി അടിവരയിട്ട് പറയുകയാണ്, എൻ്റെ സഹോദരന്മാരെ, സഹോദരിമാരെ, ഇപ്പോഴുള്ള കുട്ടികൾ ഒന്നുകൂടി മനസ്സിലാക്കണം, ഓരോ രക്ഷിതാവും അവരുടെ മക്കളെ എത്രത്തോളം സ്നേഹിക്കുന്നു എന്നുള്ളത് ഈ ഒരു ആനയുടെ കുട്ടിയുടെയും കാര്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തായാലും ആനയുടെ കലിപ്പ് ഒരു വിധത്തിലും തീർന്നിട്ടില്ല. അതിനെ മലർത്തിക്കിടത്തി മുതലയെ ചവിട്ടിത്താഴ്ത്തി എല്ലാവിധത്തിലും അതിനെ ഇല്ലാതാക്കുക എന്നുള്ള പ്രഥമ ലക്ഷ്യത്തോടുകൂടി ആ ആന അതിൻ്റെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. മാത്രമല്ല, അത് ചത്തു എന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടി നെറ്റികൊണ്ട് ഇടിച്ചമർത്തുകയാണ് ഈ മുതലയെ ഈ അമ്മയാന. കാരണം എൻ്റെ കുട്ടിയെ തൊട്ട മുതലയെ ഞാൻ വെറുതെ വിടില്ല എന്നുള്ള ഭാവത്തോടുകൂടി ആ മുതലയെ വീണ്ടും വീണ്ടും ആക്രമിക്കുകയാണ്. എന്തായാലും ഒരു അമ്മയുടെയും അമ്മക്ക് മക്കളോടുള്ള സ്നേഹവും ഈ വീഡിയോയിൽ കൂടെ ഒരുപാട് എടുത്തു കാണിക്കുന്നുണ്ട് എന്നുള്ളത് കൂടി സഹോദരന്മാരെ, സഹോദരിമാരെ നമ്മൾ മനസ്സിലാക്കണം. ഈ കുട്ടിയെ തൊട്ട ഈ മുതലയുടെ കാര്യം ഏകദേശം തീരുമാനമാക്കി മറിച്ചിട്ട് അത് ചത്തു എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് ഈ അമ്മയാന അവിടെ നിന്നും പിൻവാങ്ങുന്നത്. അതുകൊണ്ട് ഓരോരുത്തരും മാതാപിതാക്കളെ സ്നേഹിക്കുക. അത് ഒരിക്കലും ഓരോ കുട്ടികളും മറക്കരുത് എന്നുകൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്.